മകളെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ അമ്മ ജീവനൊടുക്കി. നെയ്യാറ്റിൻകര അറക്കുന്ന് സ്വദേശി ലീലയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മകൾ ബിന്ദുവിനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഒഴിച്ച് തീ വെച്ചിരിക്കണം. മോളെ മോള് പറഞ്ഞ്, ചേച്ചി എന്റെ കഴുത്തറുത്തിട്ട് ആ, അമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ വെച്ചതാണ്.
ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെയാണ് സംഭവം. എഴുപത്തിയേഴ് വയസ്സുള്ള ലീല മകൾ ബിന്ദുവിനെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ച ശേഷം തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. Leela Neyyattinkara higher secondary girls സ്കൂളിലെ ജീവനക്കാരിയാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബമാണ് ലീലയുടേത്. മകൾ ബിന്ദുവിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മറ്റ് നടപടികൾ പോലീസ് സ്വീകരിക്കും. Amrita News, Thiruvananthapuram.